ഈ മരുന്നിന് വന്നവനോട് not available, പുറത്തുനിന്ന് വാങ്ങാൻ പറയാ. സ്കാനിങ്ങിന് വന്നപ്പോ നമ്മൾ ഈ നിൽക്കുന്ന കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ അഞ്ച് എം ആർ ഐ സ്കാനിങ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ആകെ ഒരു K H R W S ഉണ്ട്. അവിടെയാണെങ്കിൽ തിരക്ക് കാരണം ആളുകൾക്ക് സ്ലോട്ടും കിട്ടുന്നില്ല. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ പണമില്ലാത്ത സാധാരണക്കാരൻ അവന്റെ മറ്റെല്ലാ ഗതികേടും മാറ്റിവെച്ചിട്ട് ഇവിടെ ചികിത്സക്ക് വേണ്ടി വരുമ്പോ അവനോട് ഇല്ലാന്നും പുറത്തു പൊക്കോളൂന്ന് മാത്രം പറയാനായിട്ട് തുറന്നു വെക്കുന്ന ഒരു തലത്തിലേക്ക് മെഡിക്കൽ കോളേജുകളെ പോലും അധഃപതിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പൊ നഴ്സുമാരെ കാര്യം പറഞ്ഞു, ജൂനിയർ ഡോക്ടേഴ്സ് അവിടെയുള്ള പത്തിരുന്നൂറോളം ആളുകൾ പടിയിറങ്ങിക്കഴിഞ്ഞു. അടുത്ത മൂന്ന് മാസത്തേക്കുള്ള ആളുകളുടെ ലിസ്റ്റിൽ നിന്നും നിയമിക്കാൻ ഈ പറഞ്ഞ പോലെ പുറം കരാറാണ്. അപ്പൊ ആ സാധ്യതകൾ പോലും പുറംവാതിൽ നിയമനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ പരിപൂർണമായ തകർച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുകയാണ്. ഇവരെ ബാധിച്ചിരിക്കുന്നത് പി ആർ അഡിക്ഷൻ ആണ്. മറ്റൊന്നിലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ മാറുക. ഇപ്പോ ജെനുവിൻ ആയിട്ടുള്ളൊരു സംശയം ജനങ്ങൾക്ക് ഉണ്ടാവുക, ഈ മരുന്നില്ല എന്ന് പറയുമ്പോൾ എഴുതി കൊടുക്കുമ്പോൾ ഇത് പുറത്തുനിന്നാ വാങ്ങേണ്ടി വരുന്നത്. ഒരു സർജറിക്ക് സ്ലോട്ട് കൊടുക്കാതിരിക്കുമ്പോ പിന്നെ ഇത് സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാ ചെയ്യേണ്ടി വരുന്നത്. ഒരു സ്കാനിങ് സർക്കാർ നിരക്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് സ്വകാര്യ ലാബുകളിലാണ് ചെയ്യേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ടവർക്കോ മന്ത്രിസഭയിലുള്ളവർക്കോ ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലെയ്സൺ ഉണ്ടോ? അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയാണോ നിങ്ങളിപ്പോ പ്രവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവാത്ത എന്താ? ഇപ്പൊ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഉണ്ടായൊരു പ്രശ്നങ്ങളല്ലല്ലോ ഇത്. ഇതിന്റെ മുമ്പ് തന്നെ എത്രയോ തവണ കോഴിക്കോട്ടെ മാധ്യമങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം കെ രാഘവൻ എം പി ഇവിടെ നിരാഹാരം കിടന്നിട്ടുണ്ട്. ഡി സി സിയുടെ യു ഡി എഫിന്റെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തെങ്കിലും നടപടിയെടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ്. കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്, എന്തെല്ലാം അബദ്ധങ്ങളാണ്. I സിയുയിൽ I സിയുയിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച രണ്ട് സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത്, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനൊരു മടിയില്ലാതെ ന്യായീകരിക്കുന്ന തരത്തിൽ, എല്ലാം ഓക്കെയാണെന്ന് പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കുന്നു. ഇത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട. ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറ കളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഞങ്ങളുടെ വിജയത്തെ എനിക്ക് തോന്നുന്നു പോരാളി ഷാജി പോലും ന്യായീകരിക്കാത്ത തരത്തിലാണ് ഡോക്ടർ ഹാരിസ് സി പി എമ്മിന് വേണ്ടി ന്യായീകരിച്ചത്.
പി ജയരാജന്റെ റെഡ് ആർമി പോലും ഗോവിന്ദ മാഷിനോട് നന്ദി പറയുന്ന പോസ്റ്റ് ഇട്ടപ്പോഴും സ്വരാജിന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്ന, UDF ഇന്റെ കൂട്ടുകെട്ടിനെ കളിയാക്കുന്ന, വിമർശിക്കുന്ന, സർക്കാർ ചട്ടങ്ങളെ ലംഘിക്കുന്ന, ഏറ്റവും മികച്ച ട്വിസ്റ്റായിട്ട് അറുപത്തി ആറായിരം വോട്ടിന്റെ സ്വരാജിന്റെ വോട്ടിനെ കാണുന്ന ഒരു കറകളഞ്ഞ സഖാവ്. ഞാൻ ആവർത്തിക്കുന്നു, പോരാളി ഷാജി പോലും പറയാത്ത വാചകങ്ങളിലൂടെ LDF ഇന്റെ പരാജയത്തെ, സി പി എമ്മിന്റെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച അത്രയും സഖാവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി Pinarayi Vijayan ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം. ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം. ഒരു യൂറോളജി ഹെഡിന് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യമെന്ന് മാത്രമല്ല, ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ, മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ? അതൊന്നുമില്ല. അവര് അവരുടെ അവരെ പിടികൂടിയിരിക്കുന്ന മാറാ രോഗം പി ആർ അഡിക്ഷനാണ്. ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലെയ്സണാണ് ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആളുകളെ. ഒരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഞങ്ങൾക്കിതൊരൊറ്റ സമരത്തിന്റെ വിഷയം മാത്രമല്ല, ഞങ്ങളിത് പറയുമ്പോഴും ഇവിടെ രോഗികൾ വന്ന് മടങ്ങിപ്പോവുകയാണ്. നാളെ ഇവിടെ രോഗികൾ വരും, അവരുടെ അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുകയാണ്. ഗവൺമെന്റ് ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം. ഗവൺമെന്റിന്റെ പി ആർ ചെലവുകൾ വെട്ടിക്കുറച്ച് ആ പണം രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നീക്കിവെക്കാൻ തയ്യാറാവണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. കെ പി സി പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ചെയ്യാത്ത പക്ഷം, അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റിന് ഇല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം ഒറ്റ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല. ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം അടിയുറച്ച് congress പാർട്ടി ഉണ്ടാവും. അവർക്ക് വേണ്ടി ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഈ കത്തിയ കാഷ്വാലിറ്റി ഉടനെ അതിന്റെ പ്രശ്നം പരിഹരിച്ച് പ്രവർത്തന സജ്ജമാക്കുന്നതായിരുന്നു ആരോഗ്യമന്ത്രി കത്തിയ സമയത്ത് പറഞ്ഞിരുന്നു. ഇപ്പൊ രണ്ട് മാസം പിന്നിട്ടു. ഒരു ജില്ലാ congress പോലും ആ രീതിയിൽ വലിയ പ്രതിഷേധമൊന്നും ഇവിടെ നടത്തുന്നത് കണ്ടില്ല.
ജില്ലാ കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടായി. അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു. ഞങ്ങൾ വന്ന് സംസാരിച്ചപ്പോ ആ ഇഷ്യൂവിനെ പൊളിറ്റിസൈസ് ചെയ്യേണ്ട, അവർക്ക് സാവകാശം കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് അത് അതുപോലെ ആക്കി തീർക്കണമെന്ന് പോലും അങ്ങനെ ഒരു ലൈനിലാണ് ഞങ്ങളൊക്കെ അന്ന് പ്രതികരിച്ചത്. അതിന്റെ ഗൗരവം ഗവൺമെന്റ് മനസ്സിലാക്കണമെന്നാണ് പ്രതികരിച്ചത്.
അല്ല, മൂന്ന് ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ട് മാസമായി. എന്തുകൊണ്ടാണ് പിന്നെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധത്തിലേക്ക് പോകാത്തത് ഇപ്പോഴും അടഞ്ഞു കിടക്കുകയല്ലേ?
ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസിനോട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇതെന്താ ചെയ്യാത്തത് എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ ആളുകൾ നിങ്ങളുടെ ചോദ്യത്തിന് എന്തെങ്കിലും മറുപടി അവർക്ക് പറയാനുണ്ടോ?
അല്ല, അതല്ല, ശക്തമായ ഒരു പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല.
ഇതിന്റെ ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് പോലും ഒരു പ്രതിഷേധ സമരപ്പന്തലിനോട് ചേർന്നിട്ടാണ്. ഞങ്ങളുടെ പ്രതിഷേധക്കുറവ് കൊണ്ട് ഒന്നും അവർക്ക് ചെയ്യാതിരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കില്ല. ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ അവരൊന്ന് തയ്യാറാവണം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഇതിനോട് ഒരുതരം നിസ്സംഗതയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അസ്വസ്ഥതയാണ്, ഫ്രസ്ട്രേറ്റഡ് ആവുക. ജനങ്ങളുടെ കാര്യങ്ങൾ ജനപ്രതിനിധികൾ പറയുമ്പോഴോ മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴോ അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആവുക. എന്നിട്ട് എല്ലാം ഓക്കെയാണ്, എല്ലാം ക്ലിയർ ആണ് എന്നങ്ങ് പറഞ്ഞു വെക്കുക. പത്രസമ്മേളനം അവസാനിപ്പിക്കാനുള്ള ഒന്നോ രണ്ടോ വാചകങ്ങളല്ലാതെ നടപടികളൊന്നും കാണുന്നില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ റിപ്പോർട്ട് ചെയ്താൽ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ ഒരു കാഷ്വാലിറ്റി മര്യാദക്ക് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് എത്ര ദിവസം കൊണ്ട് ആളുകൾക്ക് പറഞ്ഞു വെക്കാൻ പറ്റും? എത്ര മാസം ഇനി ആളുകൾ പറയേണ്ടി വരും? ഇതിന് UDF ഇന്റെ രാഷ്ട്രീയ അസ്വസ്ഥതയായിട്ട് ഇതിനെ കാണരുത് ഗവൺമെന്റ്. ജനങ്ങളുടെ അവസ്ഥയായിട്ട് ഇതിനെ കാണാൻ തയ്യാറാവണം. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയുന്നു, മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യയല്ല. മന്ത്രിക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതേ അവസ്ഥയിൽ തന്നെയുള്ളത്.
അതോടൊപ്പം മറ്റൊരു കാര്യം
ഇനി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഇപ്പൊ ഈയിടെയായിട്ട് ആരോഗ്യ വകുപ്പിന് നേതൃത്വം നൽകുന്നവരുടെയൊക്കെ പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ ഇതായി കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട്. അവരെ ഏൽപ്പിക്കാൻ പറ്റാവുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു പി ആറിന്റെ വർക്ക്, പബ്ലിക് റിലേഷൻ വകുപ്പ് ഇവരെയൊക്കെ ഏൽപ്പിച്ചാൽ നന്നായി കൊണ്ടു നടക്കും. ആരോഗ്യ വകുപ്പൊക്കെ ജനങ്ങളോട് താല്പര്യമുള്ള ആളുകളെ ഏൽപ്പിക്കണമായിരുന്നു.
ഷാഫിക്ക് മറ്റൊരു കാര്യം, കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിലെ പ്രതിയാണ് ഇപ്പോൾ ഡി ജി പി ആയിരിക്കുന്നത്. മുഖ്യമന്ത്രി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലാണ്, എങ്ങനെയാണ് ഇതിനോടുള്ള പ്രതികരണം?
അല്ല, ഞാൻ അതിനകത്ത് എം വി ജയരാജന്റെ പ്രസ്താവനയെ കണ്ടത്. അദ്ദേഹം പറയുന്നു അത് പിന്നെ ഡി ജി പിയുടെ അല്ല അന്നത്തെ എസ് പിയുടെ ഉത്തരവായിരുന്നില്ല എന്ന്. പിന്നെ ആരുടെ ഉത്തരവായിരുന്നു? ബഹുമാനപ്പെട്ട എം വി രാഘവൻ അവരുടെ ഉത്തരവ്. അവര് വ്യക്തമാക്കണം. അപ്പൊ പിന്നെ അതിനോട് അവരുടെ സമീപനം എന്താ? നികേഷ് കുമാർ ഇപ്പൊ ഏത് പാർട്ടിയില്ല? നിങ്ങൾക്ക് അവരുടെ ഇതിൽ ഈ കാര്യത്തിൽ ഞങ്ങളല്ല അഭിപ്രായം പറയേണ്ടത്. സി പി എമ്മിന്റെ സാധാരണ സഖാക്കൾ അവരുടെ പാർട്ടി നേതൃത്വത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആർജമുള്ളവരാവണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനുണ്ടായിരുന്നു.
അതോടൊപ്പം മറ്റൊരു കാര്യം, ഇപ്പൊ ഈ മലബാറിൽ ഈ പ്ലസ് വണ്ണിന് സീറ്റില്ല എന്നൊരു വിഷയം കെ എസ് യു നേരത്തെ തന്നെ ഉന്നയിച്ച് രംഗത്തെത്തി. അപ്പൊ അതിൽ കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ പ്ലസ് വണ്ണിന് സീറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരും പ്രതിഷേധ രംഗത്തൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അത് അത്ര അഡ്രസ് ചെയ്യാതെ അഡ്രസ് ചെയ്യാതെ പോകുന്നുണ്ടോ ആ വിഷയം?
അല്ല, ഇനി സി പി എമ്മിന്റെ സീറ്റ് കുറക്കാതെ ഇതിൽ നിന്നൊന്നും മോചനം ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സീറ്റിന്റെ എണ്ണം കുട്ടികൾക്ക് കൂടണമെങ്കിൽ കേരളത്തിൽ സി പി എമ്മിന്റെ സീറ്റിന്റെ എണ്ണം കുറക്കണം, LDF ഇന്റെ സീറ്റിന്റെ എണ്ണം കുറക്കണം, മലബാറിൽ പ്രത്യേകിച്ചും. ഇവര് മാറിയാലേ ഇനി പഠിക്കാൻ കുട്ടികൾക്ക് അവസരം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ ഇപ്പൊ മൈഗ്രേഷൻ വകുപ്പാണ്.
കുട്ടികൾ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ് നോക്കുന്നത്. ഈ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് നാല് പാടം നോക്കിയ മൂന്ന് ഹോർഡിങ്സ് ഏതെങ്കിലും വിദേശത്ത് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏജൻസികളുടെ ആയിരിക്കും, ഇവിടെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ ആയിരിക്കില്ല. കുട്ടികൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാൻ നോക്കുക. ആ അവസ്ഥയിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് ഇന്ന് എത്തിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും സർവകലാശാലകളിൽ നടക്കുന്ന ഞങ്ങളുടെ ഗവർണറും ഇവരും തമ്മിലുള്ള യുദ്ധവും സ്നേഹവും ഉടമ്പടിയും ചർച്ചയും കരാറും കാശ്മീരി ചായപ്പൊടിയും കഴിഞ്ഞപ്പോ അടുത്തത് എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഈ ഈ വാക്കുകൾക്കപ്പുറം ഇപ്പൊ UDF ഇതൊരു വിഷയമായിട്ട് ഉന്നയിക്കണമല്ലോ. കാരണം പ്ലസ് വൺ വിഷയമാണ്.
UDF നിരന്തരം ഇത് ഉന്നയിക്കുന്നതുകൊണ്ടാണല്ലോ ജനങ്ങൾ അത് അത് കാണിക്കുന്നത്.
കഴിഞ്ഞ വർഷം കണ്ടിരുന്നു കഴിഞ്ഞ വർഷം കണ്ടിരുന്നു ഇപ്പൊ സത്യസന്ധ ആരോപണം വരെ കാര്യങ്ങൾ എത്തി.
ഞങ്ങളിപ്പോ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും ഈ വിഷയം ഉൾപ്പെടെ ആ തെരഞ്ഞെടുപ്പിന്റെ ഇടക്ക് പോലും അവിടെ പഠിക്കാൻ സീറ്റില്ലാത്ത കുട്ടികളുടെ പേരിൽ കെ എസ് യു ഉൾപ്പെടെ നടത്തിയ സമരങ്ങൾ താങ്കൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും. ഞങ്ങളിത് ഉന്നയിക്കാത്ത പ്രശ്നമില്ല, ഞങ്ങളിത് ജനങ്ങളോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജനങ്ങളും കാത്തിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനൊരു അറുതി വരുത്താനാണ്. എന്താണെങ്കിലും ഇപ്പൊ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ ഇനി എന്നാ പ്രഖ്യാപിക്കാന്ന് അറിഞ്ഞൂടാ. ആ വിഷയങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന പോലെ അത് ടേക്കപ്പ് ചെയ്യും. കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കെങ്കിലും അവസരം ഒരുക്കി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം. കാരണം അതും കൂടെ കഴിഞ്ഞാൽ പ്ലസ് വണ്ണും പ്ലസ് ടു കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ ആർക്കും താല്പര്യമില്ല. സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലേക്ക് ചിലപ്പോൾ മാറും പ്രൊഫഷണൽ കോളേജുകളിലേക്ക് ഇവിടുത്തെ. അപ്പൊ അത് അതിന് പഠിക്കാൻ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതെങ്കിലും ഉള്ള സീറ്റ് ഒരുക്കാനോ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ കഴിയുന്ന ഉറപ്പുവരുത്താനോ ഗവൺമെന്റ് തയ്യാറാവണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്നു.
ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്
വർഷങ്ങളോളായിട്ടുള്ള പ്രശ്നമാണ് സീറ്റില്ലാത്തതും അഡീഷണൽ ബാച്ച് അനുവദിക്കാത്തതും.
അത് അത് ഉന്നയിക്കുന്നവരെ പരിഹസിക്കുകയല്ലേ?
സീറ്റ് അനുവദിക്കുക എന്നതിനേക്കാൾ ഉപരി ഇവിടെ അഡീഷണൽ ബാച്ചുകളാണ് അനുവദിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞത് അത് ഉന്നയിക്കുന്നവരെ പരിഹസിക്കുകയല്ലേ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ചെയ്യുന്നത്? ഇതൊരു സീസണൽ ഇഷ്യൂ ആയിട്ട് എല്ലാ കാലത്തും, പണ്ട് സ്വാശ്രയ കോളേജുകളിലെ ഫീസ് നിശ്ചയിക്കുന്ന പോലെ ഇതൊരു സീസണൽ ഇഷ്യൂ ആയിട്ട് എല്ലാ കാലത്തും നിലനിൽക്കണമെന്നവർക്ക് എന്താ വാർത്ത? എന്താ ഇവരുടെ ആഗ്രഹം? ഞാൻ ചോദിക്കുന്നത്, മലബാറിൽ നിന്ന് ഈ പറയുന്ന കിട്ടുന്ന വോട്ടും സീറ്റും ഇവരുടെ ഭരണത്തിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശത്തിനായിട്ട് അതിനോട് എന്തെങ്കിലും തിരിച്ചൊരു നന്ദി കാണിക്കണ്ടേ? അവരുടെ കാഴ്ചപ്പാടിന്റെയാണ്, ആറ്റിറ്റ്യൂഡിന്റെയാണ്. ഞാൻ അവര് തിരുത്തുമെന്ന പ്രതീക്ഷ എനിക്കില്ല, പക്ഷെ ജനം തിരുത്തും, ആ കാര്യത്തിൽ സംശയം വേണ്ട.
ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് congress പണം പിരിച്ചിട്ട് വീട് നൽകിയില്ല എന്നത് ഇന്നലെ ക്യാമ്പിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അത് പാർട്ടി ഒരു ഇടപെടൽ വല്ലതും നടത്തുമോ? അങ്ങനെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ. യൂത്ത് congress പണം പിരിച്ചിട്ടുണ്ട്. അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് കെ പി സിക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാ. അവരാ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ, അതിൽ നയാ പൈസ ആരും അതിന് തൊട്ടിട്ടില്ല. ഈ വീട് എവിടെയാ വെക്കുക? സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ? ഉള്ള പൈസ മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കാനേ പറ്റൂ. ഡിവൈഎഫ്ഐക്ക് പറ്റുമായിരിക്കും സർക്കാർ പറയുന്നത് കേട്ടിട്ട് മാത്രം. യൂത്ത് congress ഒരു ഇൻഡിപെൻഡന്റ് യുവജന സംഘടനയല്ലേ, അവർക്ക് അവരുടെ തീരുമാനങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ സർക്കാർ ഈ വീട് പറയുന്ന ആളുകളെ എല്ലാവരും പൈസ പിരിച്ചതും ജനങ്ങൾ കൊടുത്ത പൈസ ഒക്കെ അവരിലേക്ക്. അല്ലാതെ അതാത് സംഘടനകൾക്ക് അതിപ്പോ ഇവിടെ വേറെ ഗവൺമെന്റുകൾ വരെ വീട് ഓഫർ ചെയ്തില്ലേ? കർണാടക ഉൾപ്പെടെയുള്ള ഗവൺമെന്റുകൾ എന്താ അവർക്കൊന്നും പണിയാൻ പറ്റാതെ പോയത്?
സ്ഥലം കൊടുക്കുന്നില്ല. അപ്പൊ സ്ഥലം കൊടുക്കുന്നില്ല. അപ്പൊ എന്ത് തീരുമാനിച്ചു? congress പാർട്ടി ഉൾപ്പെടെ തീരുമാനിച്ച എന്താ? ഇനി സ്വന്തം നിലക്ക് സ്ഥലം കൂടെ കണ്ടെത്തി അവിടെ ജനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ വീട്, ആ വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിന് KPCC സ്ഥലം കണ്ടെത്തുമ്പോ കെ പി സി പ്രസിഡന്റുമായിട്ട് യൂത്ത് congress സംസ്ഥാന കമ്മിറ്റിയും അതിന്റെ പ്രസിഡന്റ് രാഹുൽ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. ആ സ്ഥലം കണ്ടെത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിന് നിർമ്മിച്ചു കൊടുക്കാനുള്ള വീടുകളുടെ ഇടം കൂടെ കണ്ടെത്തി തരണമെന്ന് അവർ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി അത് പരിഗണിക്കും. ആ സ്ഥലം ഐഡന്റിഫൈ ചെയ്യുമ്പോൾ യൂത്ത് congress അവിടെ കൊടുക്കാന്ന് പറഞ്ഞ വീടുകൾ ഓരോന്നായിട്ട് ആളുകൾക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യും. അതിന്റെ അപ്പുറം ആ വാർത്ത ഞാൻ പറഞ്ഞു, ഒരു നയാ പൈസ അതിനുവേണ്ടി കളക്ട് ചെയ്ത ഒരു നയാ പൈസ അതിന് ആരും ഒന്നും തൊട്ടിട്ടില്ല. ആ ഇടം കിട്ടിയാൽ ആ ഇടത്തിൽ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ സർക്കാർ, ഞാൻ പറഞ്ഞു, ഇത്രയും എത്ര കോടിയാ കിട്ടിയത്? എത്ര കോടിയാ സർക്കാരിലേക്ക് ജനങ്ങൾ കൊടുത്ത്? എഴുന്നൂറ്റമ്പത് എത്ര? ഏ ആ എന്നിട്ട് അവര് ആ വീടിന്റെ നിർമ്മാണത്തിന്റെ ഒരു തീരുമാനം എടുക്കാൻ എത്ര കാത്തിട്ട് ഇത്രയും പൈസ ജനങ്ങൾ കൊടുത്തിട്ട് ആ യൂത്ത് congress കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും. അതിന്റെ ഇടയ്ക്ക് ആരോ പറഞ്ഞു KPCC സിയുടെ വീട് പോലെയാണ്. KPCC പ്രഖ്യാപിച്ച വീട് അതിന്റെ എല്ലാ എണ്ണവും പറഞ്ഞിട്ട് തന്നെ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പണ്ടൊരു രണ്ടായിരം വീട് പ്രഖ്യാപിച്ചവരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ എവിടെയാണാവോ?